പെരിങ്ങോട്ടുകര ഹയർ സെക്കൻഡറി സ്‌കൂൾ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം നടത്തി. മാനസഗ്രാമമായ അഞ്ചാം വാർഡിലെ അർഹരായ കുടുംബങ്ങൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കുമാണ് കിറ്റ് വിതരണം ചെയ്തത്. പി ടി എ പ്രസിഡന്റ് സുനിത ജയരാജ് ഓണക്കിറ്റ് അഞ്ചാം വാർഡ് മെമ്പർ ആന്റോ തൊറയന് നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. Principal in charge Asha C N, programme officer doctor Smitha Kumar, N S S volunteer Amrita എന്നിവർ സംസാരിച്ചു.
ന്റെ ഭാഗമായിട്ടുള്ള ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ഓണക്കിറ്റ് വിതരണമാണ്. അത് നമ്മുടെ സ്കൂളിന്റെ ദത്ത് ഗ്രാമം എന്ന് പറയുന്ന അഞ്ചാം വാർഡ് വായനശാല ഭാഗമാണ്. അപ്പോൾ ആ വാർഡിലേക്ക് കുറച്ച് കുടുംബങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണമാണ് നടക്കുന്നത്. ദത്ത് ഗ്രാമമല്ല, മാനസഗ്രാമം മാനസഗ്രാമം എന്ന പദ്ധതിയിലാണ് നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഭാഗമായിട്ട് നടക്കുന്ന ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനവും ആ, അതിനോടുള്ള വിതരണവും നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിന്റെ എൻ എസ് എസ് പ്രവർത്തനങ്ങൾ സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കുന്നത്. പുറത്തേക്ക് നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഓണക്കിറ്റ് വിതരണവും നടക്കുന്നത്.